സ്നേഹമലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാന്ധിജിക്ക് ഒരിക്കൽ ഒരു കത്ത് കിട്ടി. അദ്ദേഹം കവർ തുറന്നു നോക്കുമ്പോൾ പിൻ ചെയ്തു വെച്ച ഏതാനും കടലാസുകളാണ്. ആ കടലാസുകൾ ഓരോന്നായി മറിച്ചു നോക്കുമ്പോൾ ഗാന്ധിജിക്ക് മനസ്സിലായി, തന്നെ കളിയാക്കിക്കൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും അപവാദ പ്രചരണം നടത്തിക്കൊണ്ടുമുള്ള കത്തുകളാണ് അതിനുള്ളിൽ. അദ്ദേഹം അതെല്ലാം മറിച്ചു നോക്കിയതിന് ശേഷം ആ കടലാസുകൾ പിൻ ചെയ്തു വെച്ചിരുന്ന മുട്ടുസൂചി ഊരിയെടുത്ത് സൂക്ഷിച്ചു വെക്കുകയും കടലാസുകൾ ചവറ്റുകൊട്ടയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഈ സംഭവം വായിക്കുമ്പോഴൊക്കെ ഞാൻ ഓർമ്മിക്കാറുള്ളത് വൺ സൈഡ് പേപ്പറുകളെ കുറിച്ചാണ്. ഒരു വശം മാത്രം എഴുതുകയോ പ്രിൻ്റ് ചെയ്യുകയോ ചെയ്ത പേപ്പറുകൾ. കമ്പ്യൂട്ടറും പ്രിൻ്ററുമെല്ലാം നിലവിലുള്ള ഇക്കാലത്ത് ധാരാളം പേപ്പറുകൾ ഒരു വശം മാത്രം പ്രിൻ്റ് ചെയ്ത് നാം ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും അത്തരം പല കടലാസുകളും വേസ്റ്റ് പേപ്പറായി പരിഗണിച്ച് നാം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പേപ്പറുകൾ നല്ല ക്വാളിറ്റിയുള്ള പേപ്പറുകളാണ്. എത്രയോ സ്ഥലങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള പേപ്പറുകൾ കെട്ടുകണക്കിന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. 76 പുസ്തകങ്ങൾ എൻ്റേതായി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും ആ പുസ്തകങ്ങളുടെ എല്ലാം പ്രീ പ്രസ് ജോലികൾക്ക് വേണ്ടി ഞാൻ ഉപയോഗിച്ച് പോന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള വൺ സൈഡ് പേപ്പറുകളാണ്. എഴുത്ത് ശില്പശാലകൾക്കെല്ലാം ചെല്ലുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പേപ്പറുകൾ ധാരാളം ലഭിക്കാറുണ്ട്. അവ സൗജന്യമായി ലഭിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമ്മളത് നിർബന്ധമായും ഉപയോഗിക്കണം എന്നില്ല. അത്തരം സന്ദർഭങ്ങളിലും ഞാൻ ചെയ്യാറുള്ളത് വൺ സൈഡ് പേപ്പറുകൾ എടുത്ത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമുക്ക് സുന്ദരമായിട്ട് ഉപയോഗിക്കാം. ഒരു പേപ്പറിൻ്റെ പകുതി പേജ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളെങ്കിൽ അത്രയും പേപ്പർ എടുത്താൽ മതിയല്ലോ. ചിലപ്പോഴെല്ലാം ഇത്തരത്തിലുള്ള വൺ സൈഡ് പേപ്പറുകളും വേസ്റ്റ് പേപ്പറുകളും എല്ലാം തപ്പുന്ന സമയത്ത് വളരെ വൃത്തിയുള്ള അരപ്പേജുകൾ ധാരാളം ലഭിക്കാറുണ്ട്. അതും നമുക്ക് സൂക്ഷിച്ചു വെച്ചാൽ ഉപയോഗിക്കാവുന്നതാണ്. ലാളിത്യത്തിൻ്റെ, മിതത്വത്തിൻ്റെ പാഠങ്ങൾ ഗാന്ധിജിയിൽ നിന്നും നമ്മൾ സ്വീകരിക്കേണ്ടത് പല വഴിക്കാണ്. പുതിയ കാലത്തിന് ചേർന്ന പാഠങ്ങൾ ഗാന്ധിജിയിൽ നിന്നും നമുക്ക് ഇക്കാലത്തും സ്വീകരിക്കാൻ കഴിയും. 76 പുസ്തകങ്ങൾ എൻ്റേതായി പ്രസിദ്ധീകരിക്കപ്പെട്ടതിൻ്റെ പേരിൽ പ്രീ പ്രസ് ജോലികൾക്ക് വേണ്ടി ഒരു മരം പോലും ഈ ഭൂമിയിൽ വെട്ടേണ്ടി വന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. പണം കൊടുത്തു വാങ്ങുക എന്നതിനേക്കാൾ അപ്പുറത്ത് സൗജന്യമായി കിട്ടുന്നതാണെങ്കിലും ആവശ്യത്തിലധികം ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് മിതത്വത്തിൻ്റെ ഒന്നാമത്തെ പാഠമെന്നുകൂടി ഗാന്ധിജി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഗാന്ധിജിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ കാര്യങ്ങൾ എന്നതിനേക്കാൾ കുഞ്ഞു കാര്യങ്ങളെ ഓർമ്മിക്കാൻ, അദ്ദേഹത്തിൻ്റെ മഹത്വം ചെറിയ കാര്യങ്ങൾ മനോഹരമായി ചെയ്യുന്നതിലൂടെ ആയിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയട്ടെ.